മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഒരു സ്ത്രീ പ്രസംഗിക്കുന്ന ഒരു വീഡിയോ യാദർശികമായിട്ട് ഞാനൊന്ന് കാണാനിടയായി. ആ ഒരു വീഡിയോയിലെ പ്രസംഗം കേട്ട് ഞെട്ടിപ്പോവുകയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ, നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട്, തോന്നിവാസം വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ രംഗത്തെത്തിയിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ രാജ്യത്തെ ജിഹാദികള് എന്താണോ വിളിച്ചു പറയാറുള്ളത്, അവരെന്താണോ ആഗ്രഹിക്കുന്നത്, അത്തരത്തിൽ തന്നെയുള്ളൊരു പ്രസംഗം ഒരു sreeja neyyattinkara എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ് ഈ ഒരു പ്രസംഗം നടത്തിയിട്ടുള്ളത്. ആ ഒരു പ്രസംഗം ഞാനിവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
സാഹസിക പ്രവർത്തനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. യോഗി ആദിത്യനാഥ്, മൂന്ന് നരഭോജികളാണ് ഈ രാജ്യത്തുള്ളത്. ഒന്ന് നരേന്ദ്രമോദി. എനിക്ക് ഭയമില്ല, നരഭോജികളെ നരഭോജി എന്ന് വിളിക്കാൻ യാതൊരു ഭയവുമില്ല. നരഭോജിയാണ് അയാൾ. ഈ രാജ്യത്തിലെ ജനതയെ ചുട്ടുകൊന്നുകൊണ്ടിരിക്കുന്ന നരഭോജി നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദി. രണ്ടാമത്തത് അമിത്ഷാ, മൂന്നാമത്തത് യോഗി ആദിത്യനാഥ്. ഈ യോഗി ആദിത്യ, ഈ മൂന്ന് സംഘപരിവാർ ശക്തികൾ, ഈ മൂന്ന് പേർ ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയുടെ ഇരകളായി രാജ്യത്തെ മുസ്ലിങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. രാജ്യത്തെ ഈ മുസ്ലിങ്ങളില്ലാത്ത ഒരു രാജ്യം സൃഷ്ടിക്കുക വഴി അതിലൂടെ ഹിന്ദുത്വ, തങ്ങളുടെ ലക്ഷ്യം സവർണ സാംസ്കാരിക ദേശീയത, അതിൽ കുറഞ്ഞതൊന്നുമില്ല. സവർണ സാംസ്കാരിക ദേശീയതയിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുപോകുക, അതാണ് യോഗി ആദിത്യനാഥും നരേന്ദ്രമോദിയും ഷായും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഇന്ത്യയിൽ നടപ്പിലാക്കാൻ ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾ അനുവദിക്കില്ല എന്ന് മാത്രമാണ്.
എത്രത്തോളം വൃത്തികേടാണ് ഈ സ്ത്രീയൊക്കെ വിളിച്ചു പറയുന്നത്. ഈ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു മുസൽമാൻ എന്ന നിലയിൽ തന്നെയാ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഇവിടെയുള്ള മുസൽമാന് 5 നേരം പള്ളിയിൽ പോവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെയുള്ള മുസൽമാന് നോമ്പ് നോൽക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നോമ്പ് തുറക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെയുള്ള മുസൽമാന് സകലതിനും മറ്റു മതങ്ങളിലെ ആളുകൾക്ക് ഏതു തരത്തിലൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ടോ അത്തരത്തിലൊക്കെയുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തുണ്ട്. പിന്നെ എന്തിനാണ് ഈ സ്ത്രീയൊക്കെ തോന്നിയതുപോലെ ഇവിടെ ഫുള്ള് പ്രശ്നമാണ്, ഇവിടെ മുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, മുസ്ലിങ്ങളില്ലാത്തൊരു രാജ്യമാണ് ലക്ഷ്യമെന്നൊക്കെ എന്തിനാണ് ഇവര് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് ജിഹാദികൾ വിളിച്ചു പറയുന്ന പ്രസംഗമല്ലേ? ഇതല്ലേ ഇവിടെ ഒരുപാട് തീവ്ര ചിന്താഗതിക്കാര് നിരന്തരം പ്രചരിപ്പിക്കാറുള്ളത്?
ഈ വീഡിയോ ഒക്കെ ഒരുപാട് വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ തീവ്ര ചിന്താഗതിക്കാര് നിരന്തരം പ്രചരിപ്പിക്കുന്നുണ്ടാവും. എത്രത്തോളം വലിയൊരു നെറികേടാണ് ഈ സ്ത്രീ നമ്മുടെ രാജ്യത്തോട് ചെയ്തിട്ടുള്ളത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ, നമ്മുടെ ആഭ്യന്തരമന്ത്രിക്കെതിരെ, നമ്മുടെ ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിക്കെതിരെ എത്രത്തോളം ഹീനമായ വാക്കുകളാണ് ഇവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതെങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? ഈ sreeja neyyattinkaraയോട് ഒരു കാര്യം അങ്ങ് വ്യക്തമാക്കി പറയാം. നമ്മുടെ തൊട്ടടുത്ത രാജ്യമായിട്ടുള്ള പാകിസ്ഥാന് മുസ്ലിം ഭൂരിപക്ഷ രാജ്യ. അവിടെ ജുമാക്ക് പള്ളിയിൽ പോവാൻ സാധാരണ മുസ്ലിങ്ങൾക്ക് അവിടെ ഭയമാ. കാരണം എന്താ? കഴിഞ്ഞ ആഴ്ചയിലും പൊട്ടിത്തെറിച്ചു പള്ളിയിൽ. ഇനി അവിടെയുള്ള മദ്രസയിൽ പോവാൻ പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാനിലെ മദ്രസയിൽ പോവാൻ ഭയമാ. കാരണം എന്താ? കഴിഞ്ഞ ആഴ്ചകളിൽ മദ്രസയിലും പൊട്ടിത്തെറിച്ചു. ഇനി പള്ളിയിൽ ജുമയ്ക്ക് പോവാൻ സാധിക്കൂല, പൊട്ടിത്തെറിക്കും. പ്രസംഗിക്കുന്ന മിമ്പറിൽ പോലും, പ്രസംഗിക്കുന്ന പീഠത്തിൽ പോലും ബോംബുണ്ട്, പൊട്ടിത്തെറിച്ചു. ഇതൊക്കെ ഈ കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന കാര്യം മാത്രമാണ് ഞാൻ എടുത്തു പറയുന്നത്. ഈ പാകിസ്ഥാനിൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിലെ മുസ്ലിങ്ങളുടെ അവസ്ഥയാ മുന്നോട്ട് വെക്കുന്നത്. അവർക്ക് അവരുടെ ആരാധന നടത്താൻ പോലും മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ നടക്കുന്നില്ല. ഇനി ഇറാനിലേക്ക് എത്തിയാൽ, ഇനി ഇറാഖിലേക്ക് എത്തിയാൽ, ഇനി സിറിയയിലേക്ക് എത്തിയാൽ, ഇനി അഫ്ഗാനിസ്ഥാനിലേക്ക് എത്തിയാൽ ഇതൊക്കെ തന്നെയാണ് അവിടങ്ങളിലൊക്കെയുള്ള അവസ്ഥ. എന്നാൽ ഈ sreeja neyyattinkaraയോടൊക്കെ കൃത്യമായിട്ടൊരു കാര്യം അങ്ങ് മുന്നോട്ട് വെക്ക. നമ്മുടെ രാജ്യത്ത് ഒരു സാധാരണ മുസ്ലിമിന്, ഇവിടെയുള്ള ഏതൊരു മുസൽമാനും ധൈര്യത്തിൽ പള്ളികളിൽ പോയിട്ട് തിരിച്ചു വരാം, ധൈര്യത്തിൽ ജുമയ്ക്ക് പോയിട്ട് തിരിച്ചു വരാം, ധൈര്യത്തിൽ ആരാധന നടത്താം. അത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിലുള്ള ഉറപ്പൊന്നും ഇവിടെ അടുത്തുള്ള ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തിന് പോലും സാധിക്കൂല എന്നുള്ളതാ ബോധമുള്ള ഓരോ മുസൽമാനും ഈ sreeja neyyattinkaraയോടൊക്കെ പറയാനുള്ളത്. ഈ sreeja neyyattinkaraയ്ക്ക് ആർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഇത്തരം പ്രസംഗങ്ങളുമായിട്ട് രംഗത്ത് വരുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെയുള്ള ഓരോ സാധാരണ മുസൽമാനും ചിന്തിക്കണം, നമ്മുടെ അയൽ രാജ്യങ്ങളിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ എന്താ? നരേന്ദ്രമോദി ഭരിക്കുന്ന, അമിത്ഷാ ഭരിക്കുന്ന, യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഈ രാജ്യത്ത് സാധാരണ മുസ്ലിങ്ങള് വലിയ സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട്, വലിയ സകല സൗകര്യങ്ങളും കൂടിയിട്ട് തന്നെയാ മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് ഈ sreeja neyyattinkara എന്താ പറയുന്നത്? ഇവരെന്താ സിറിയയിൽ നിന്നിട്ടാണോ ഈ പ്രസംഗം നടത്തുന്നത്? ഇവരെന്താ പാകിസ്ഥാനിൽ നിന്നിട്ടാണോ ഈ പ്രസംഗം നടത്തുന്നത്? നിങ്ങൾ അവിടങ്ങളിലൊക്കെ പോയിട്ട് അവിടുത്തെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടുത്തെ ഭരണാധികാരികൾക്കെതിരെ പ്രതികരിക്കൂ.
ഇത് ഇന്ത്യയാണ്, ഇത് ഭാരതമാണ്, നരേന്ദ്രമോദിയുടെ ഭാരതമാണ്. ഇവിടെ സകല സാധാരണ മുസ്ലിങ്ങളും സമാധാനത്തിലാണ് ജീവിക്കുന്നത്. നിങ്ങളെപ്പോലെയുള്ള ആളുകള് തോന്നിയത് വന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഈ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കരുത്. അല്ല, ഇവിടെ PC George ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്ന സമയത്തിന് ഒരു കാര്യം പറഞ്ഞു, അത് തെറ്റാണ് എന്ന് അദ്ദേഹം പോലും സമ്മതിച്ചിട്ടും ഇവിടെ എന്തൊക്കെ ബഹളമായിരുന്നു. അറസ്റ്റ് ചെയ്യൽ ഉൾപ്പെടെ നമ്മളൊക്കെ കണ്ടു. ഈ sreeja neyyattinkara ഈ പ്രസംഗിച്ചത് ഈ സമയം വരെ തിരുത്തിയിട്ട് പോലുമില്ല, മാപ്പ് പറഞ്ഞിട്ടില്ല. സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയാണ് ഈ sreeja neyyattinkara തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഈ sreeja neyyattinkara ഒരു യാഥാർത്ഥ്യം കൂടി തിരിച്ചറിയണം. നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമായതുകൊണ്ടാ നിങ്ങൾക്കിങ്ങനെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ പോലും തോന്നിയത് വിളിച്ചു പറയാൻ സാധിക്കുന്നത്. അമിത്ഷാ ഭരിക്കുന്ന രാജ്യമായതുകൊണ്ട്, യോഗി ആദിത്യനാഥിന്റെ രാജ്യമായതുകൊണ്ട്, ഇവരൊക്കെ ഭരണാധികാരികളായതുകൊണ്ട് തന്നെയാ നിങ്ങൾക്കിതുപോലെ തോന്നിയത് വിളിച്ചു പറയാൻ സാധിക്കുന്നത്. നിങ്ങൾ ഇതുപോലെ പാകിസ്ഥാനിലോ ഇറാനിലോ ഇറാഖിലോ സിറിയയിലോ ഇത്തരം ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയിട്ട് അവിടുത്തെ ഭരണാധികാരികൾക്കെതിരെ, ഇനി നിങ്ങൾ ഗൾഫ് രാജ്യങ്ങൾ എടുത്തോളൂ, നിങ്ങൾ സൗദി അറേബ്യയിൽ പോയിട്ട്, നിങ്ങൾ UAE പോയിട്ട്, നിങ്ങൾ കുവൈത്തിൽ പോയിട്ട് ഏതെങ്കിലും ഒരു ഭരണാധികാരിക്കെതിരെ അവിടെ നിങ്ങൾ നിന്നുകൊണ്ട് തോന്നിയത് പ്രസംഗിക്കാൻ സാധിക്കോ? ഇല്ല. അതിനും നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിലെ സ്വാതന്ത്ര്യമുള്ളൂ. ഇത് കേവലം അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, ഇത് ജനാധിപത്യ സ്വാതന്ത്ര്യമാണ്, അതുകൊണ്ട് ഇങ്ങനെ പ്രസംഗിച്ചു എന്ന് പറഞ്ഞാൽ ബോധമുള്ള ഒരു സാധാരണക്കാരനും ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഇത് നമ്മുടെ രാജ്യത്തിനെ തന്നെ അപമാനിക്കുന്ന ഒരു പ്രസംഗമാണ്. ഇതൊക്കെ തന്നെ സകല ബോധമുള്ള ആളുകളും തിരിച്ചറിയുക. ഇത്തരം പ്രസംഗങ്ങൾ ഒരിക്കലും ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്കും ഒരു പൗരനും അംഗീകരിക്കാൻ സാധിക്കില്ല.